ഒരു കാലത്ത് കാർഷിക വിളകളാൽ സമൃദ്ധമായിരുന്ന കേരളം ഇന്ന് പച്ചക്കറികളും പാലും മുട്ടയുമടക്കം എല്ലാത്തിനും മറ്റു സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ട സ്ഥിതിയിലാണ്. ഇതിനെത്രയും പെട്ടെന്ന് പരിഹാരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്ന ആവശ്യവുമായിട്ടാണ് ഭാരതീയ കിസാൻ സംഘം കേരളവും കയർ ബോർഡ് ഓഫീസ് കലവൂരും ചേർന്ന് കർഷകർക്കായുള്ള ദ്വിദിന സെമിനാർ സംഘടിപ്പിച്ചത്. കൂട്ടായ്മയിലൂടെ കാർഷിക സമൃദ്ധിയിലേക്ക് സഹകരിച്ചു മുന്നേറുന്നതിനായിട്ടുള്ളൊരു വേദിയാണ് ഭാരതീയ കിസാൻ സംഘം ഒരുക്കിയിരിക്കുന്നത്. കലവൂരിലെ കയർ ബോർഡ് പ്രാദേശിക കേന്ദ്രവും ശ്രീകാര്യത്തെ കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രവും സംയുക്തമായി സഹകരിച്ചുകൊണ്ട് കർഷക സംരംഭകരുടെയും ശാസ്ത്ര വിദ്യാർത്ഥികളുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും സഹകരണത്തോടെ കാർഷിക കേരളത്തിന്റെ പ്രശ്നങ്ങളും പരിഹാരങ്ങളും കർഷകർക്കുള്ള ദ്വിദിന സംസ്ഥാന സെമിനാർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ഇരുപത് ഇരുപത്തിയൊന്ന് തീയതികളിലായി സംഘടിപ്പിച്ചു. രണ്ടു ദിവസം നീണ്ടുനിന്ന ഈ സെമിനാറിന് പ്രോഗ്രാം കോർഡിനേറ്റർ കല്യാണകൃഷ്ണൻ സ്വാഗതമാശംസിച്ചു. കിസാൻ സംഘം സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ അനിൽ വൈദ്യമംഗലത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ പഠനശിബിരം ആരംഭിച്ചത്.
കാർഷിക കേരളത്തിന്റെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് കർഷകരിൽ നിന്ന് നേരിട്ട് വിവരങ്ങൾ ചോദിച്ചറിയുകയും കേരളത്തിലെ കാർഷിക പ്രതിസന്ധികൾക്ക് പരിഹാരം തേടുകയും ചെയ്യുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ സെമിനാർ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. രണ്ട് ദിവസങ്ങളായി ഒട്ടനവധി വിദഗ്ധരും കാർഷിക ശാസ്ത്രജ്ഞന്മാരും കർഷക സുഹൃത്തുക്കളും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത് ഭാരതീയ കിസാൻ സംഘും കയർ ബോർഡും സംയുക്തമായ ആഭിമുഖ്യത്തിലാണ്. ഭാരതീയ കിസാൻ സംഘ് കർഷകരെയും ചെറുകിട നാമമാത്ര കർഷക സുഹൃത്തുക്കളെയും സംഘടിപ്പിച്ചുകൊണ്ട് സി ടി സി ആർ ഐയിലെ ഈ സമ്മേളന പരിപാടിയിലേക്ക് കേരളത്തിൻ്റെ കർഷക സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദമാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. കേരളത്തിലെ പ്രധാനപ്പെട്ട വിളകൾ എന്ന നിലയിൽ കാർഷിക മേഖലയിൽ റബ്ബർ കഴിഞ്ഞാൽ ഏറ്റവുമധികം കൃഷി ചെയ്യപ്പെടുന്നത് തെങ്ങും നെല്ലുമാണ്. എന്നാൽ കേരളത്തിലെ നെൽകർഷകരുടെ ദുരിതത്തിന് ഒരറുതിയില്ല. സ്വാതന്ത്ര്യാനന്തര കാലഘട്ടം മുതൽ ഭാരതത്തിൽ നെല്ലുൽപാദനം വളരെയേറെ പുറകിലേക്ക് പോയിരുന്നു. എന്നാൽ ഇപ്പോൾ ലോകത്തിലെ നെല്ലുൽപാദനത്തിൽ നാൽപ്പത് ശതമാനത്തോളം ഭാരതത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയാണ്. നെല്ലിൻ്റെ കാര്യത്തിൽ ഒരു കാർഷിക സ്വയം പര്യാപ്തതയിലേക്ക് നമ്മുടെ രാജ്യം എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നാം കാണുന്നത്. എന്നാൽ അതിനനുസൃതമായിട്ടുള്ള ഒരു വളർച്ച കേരളത്തിൽ ഉണ്ടായിട്ടില്ല. കേരളത്തിലെ നെൽകർഷകർ ദുരിതക്കയങ്ങളിലേക്ക് ആണ്ടുപോവുകയാണ്. അതിന് പലവിധമായ കാരണങ്ങളുണ്ട്. കേരളത്തിലെ നെല്ലറകളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കുട്ടനാടും പാലക്കാടും, പാലക്കാട് ജലത്തിൻ്റെ ദൗർലഭ്യമാണ് കൃഷിയെ പുറകോട്ടടിക്കുന്നതിലൊരു പ്രധാന കാരണമെങ്കിൽ കുട്ടനാട്ടിൽ ജലത്തിൻ്റെ കൂടുതൽ കൃഷിയെ കുറയ്ക്കുന്നതിനു കാരണമായി തീരുന്നുണ്ട്.
നിറഞ്ഞ സദസ്സിന് മുൻപായി ക്രമീകരിച്ച സ്ക്രീനിലൂടെയാണ് നമാമി ഗംഗെ പ്രോഗ്രാം ഡയറക്ടറായ G Ashok Kumar I A S ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളടങ്ങുന്ന ഉഷ്ണമേഖലാ പ്രദേശങ്ങൾ കഠിനമായ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് C T C R I director G Baiju അഭിപ്രായപ്പെട്ടത്.
നമ്മുടെ സംസ്ഥാനത്തിൻ്റെ കാർഷിക പ്രശ്നങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്നും കുറച്ച് വ്യത്യസ്തമാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഒന്നാമതായിട്ട് നമ്മുടെ സംസ്ഥാനം കേരളത്തിൽ ജനസംഖ്യ വളരെ കൂടുതലാണ്, ജനസാന്ദ്രത കൂടുതലാണ്. അപ്പോൾ ഒരു പ്രതിശീർഷ കൃഷി ഭൂമിയുടെ വിസ്തൃതി എന്ന് പറയുന്നത് അമ്പത് അമ്പത്തഞ്ച് സെൻറ്റ് മാത്രമേ ഉള്ളൂ. ഏകദേശം തൊണ്ണൂറ്റെട്ട് ലക്ഷം ഏക്കർ സ്ഥലം കേരളത്തിൽ ഉണ്ടെങ്കിലും നമ്മൾ കൃഷി ചെയ്യുന്നതിൻ്റെ ഒരു പകുതി സ്ഥലത്തും അതിലൊരു മുഖ്യ ഭാഗവും നാണ്യവിളകളും മറ്റ് തോട്ടവിളകളുമൊക്കെ ആയതുകൊണ്ട് നമുക്കാവശ്യമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിക്കുക എന്ന് പറയുന്നൊരു ഒരു വെല്ലുവിളിയാണ്. അതുപോലെ മറ്റനുബന്ധ മേഖലകൾ മത്സ്യബന്ധനമായാലും മൃഗം കാലി വളർത്തലായാലുമൊക്കെ നമ്മുടെ സംസ്ഥാനത്ത് പ്രശ്നങ്ങൾ പലതാണ്. മഴ വളരെ കൂടുതലുണ്ടെങ്കിലും നമുക്ക് മഴവെള്ളത്തെ സംഭരിക്കാൻ പറ്റിയ രീതിയിൽ പറ്റാത്തത് കൊണ്ടാണ് ഇവിടെ വരൾച്ചയും അതേപോലൊപ്പം തന്നെ വെള്ളപ്പൊക്കവും രണ്ടും നമ്മുടെ സംസ്ഥാനത്തുണ്ടാകുന്നുണ്ട്. ഇത് കാർഷിക മേഖലയെ വളരെ ഗൗരവമായി ബാധിക്കുന്നു.
അറുപത് വർഷം മുൻപ് തിരുവനന്തപുരത്ത് ആരംഭിച്ച കേന്ദ്ര കിഴങ്ങ് ഗവേഷണ കേന്ദ്രം ഇന്ന് ലോകമറിയുന്ന ഒരു ഗവേഷണ കേന്ദ്രമായി മാറിയതിന്റെ ചരിത്രവഴികൾ പലതാണ്. മനുഷ്യന് ആഹാരമായും കാലികൾക്ക് തീറ്റയായും ഉപയോഗിക്കാവുന്ന ബഹുഗുണ വിളകളാണ് കിഴങ്ങുവർഗ്ഗങ്ങൾ. കിഴങ്ങുവിളകളായ മരിച്ചീനിയും മധുരക്കിഴങ്ങും ചേനയും ചേമ്പും തുടങ്ങിയവയെപ്പറ്റിയെല്ലാം വിശദമായി പ്രതിപാദിക്കുന്ന ഒരു വീഡിയോ അവതരണവും ഈ സെമിനാറിൽ നടത്തുകയുണ്ടായി. തുടർന്ന് നടന്ന ചർച്ചയിൽ കാർഷിക മേഖലയിലെ ഓരോ വിഭാഗവും അവരവരുടെ കൃഷിരീതികളെക്കുറിച്ചും അവയുടെ വിപണന സാധ്യതകളെക്കുറിച്ചും ചർച്ച ചെയ്യുകയുണ്ടായി. നാളികേര കർഷകർക്കായി വിവിധ തരത്തിലുള്ള പദ്ധതികളാണ് ആവിഷ്കരിച്ചു വരുന്നത് എന്നാണ് ഡിവിഷണൽ ഓഫീസറായ സെൽവകുമാർ അഭിപ്രായപ്പെട്ടത്.
കർഷകർക്ക് മിനിമം കുറഞ്ഞത് ഇരുപത്തഞ്ച് സെൻറ്റ് മുതൽ നാല് ഹെക്ടർ വരെ അതിൻ്റെ ധനസഹായം കർഷകർക്ക് നൽകി വരുന്നതാണ്. കർഷകർ തെങ്ങും തൈ ഗവേഷണ കേന്ദ്രത്തിലിരുന്നോ നഴ്സറീസിലിരുന്നോ മേടിച്ചിട്ട് തെങ്ങും തൈ വാങ്ങിച്ചിട്ട് അവർ കൃഷി ചെയ്ത ശേഷം അതിന് ധനസഹായത്തിന് വേണ്ടി കൃഷി വകുപ്പ് കൃഷി വകുപ്പിൽ ഉൾപ്പെട്ട കൃഷി ഓഫീസിൽ അപേക്ഷ കൊടുക്കാം. അതിൻ്റെ സഹായം കൃഷി വകുപ്പ് മൂല്യം അവർക്ക് നൽകുന്ന നൽകുന്നതാണ്. നാളികേര കർഷകർക്ക് നഴ്സറീസ് തെങ്ങും തൈ കൃഷി കൃഷി തെങ്ങും തൈ നഴ്സറീസ് കൊണ്ട് ഉൽപ്പാദിക്കുന്ന തെങ്ങും തൈ നഴ്സറി സി എസ് കൊണ്ടുവരുന്ന കർഷകർക്ക് അതിൻ്റെ ധനസഹായം ഒരു പത്തായിരം വിത്ത് വിത്ത് തേങ്ങ മുതൽ അവർക്ക് നാൽപ്പതിനായിരം വിത്ത് തേങ്ങ വരെ കൊണ്ട് ഒരു നഴ്സറി തുടങ്ങാം. പത്തായിരം തേങ്ങ പതിനായിരം തേങ്ങ വരുമ്പോൾ അവർക്ക് ഒരു ആദ്യത്തെ വർഷം ഇരുപത്തയ്യായിരവും അതുപോലെ അടുത്ത വർഷം പത്തായിരം തേങ്ങ വിത്ത് തേങ്ങ കൊണ്ട് നഴ്സറി തുടങ്ങുന്ന കർഷകർക്ക് രണ്ട് വർഷമായിട്ട് അമ്പതിനായിരം രൂപ ധനസഹായം നൽകി വരുന്നുണ്ട്.
ഭക്ഷണത്തിനായി മനുഷ്യന്റെ ആവശ്യങ്ങൾ നിറവേറ്റുക, രാസവസ്തുക്കളുടെ ഉപയോഗവും ഭൂമിയുടെ അമിത ചൂഷണവും ഒഴിവാക്കുക, കർഷക സമൂഹത്തിന്റെ ജീവിത നിലവാരം ഉയർത്തുക എന്നിവയൊക്കെയാണ് സുസ്ഥിര കൃഷിയിൽ സുഗന്ധവിളകൾ കൃഷി ചെയ്യുമ്പോൾ ലഭിക്കാവുന്ന നേട്ടങ്ങളെന്നാണ് ഡോക്ടർ എ കെ വിജയൻ അഭിപ്രായപ്പെട്ടത്.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രോഗ്രാമിൽപ്പെട്ടതാണ് കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുക, ഇരട്ടിയാക്കുക എന്നുള്ളത്. അപ്പോൾ സുഗന്ധവ്യഞ്ജനങ്ങൾ കൃഷി ചെയ്ത് സുസ്ഥിര കൃഷിയിലൂടെ നമുക്ക് കൃഷി ചെലവ് കുറച്ച് വരുമാനം ഇരട്ടിയാക്കാൻ പറ്റുന്ന ഒരു രീതി നമുക്ക് ശാസ്ത്ര സ്ഥാപനങ്ങളിലൂടെ കർഷകരിലേക്ക് എത്തിക്കാൻ കഴിയും. അത് കഴിയണം. എന്നാൽ മാത്രമേ കൃഷിക്കാരുടെ സുഗന്ധ വിളകളിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുകയുള്ളൂ. ഉൽപ്പാദന ചെലവ് കുറക്കുക, വരുമാനം കൂട്ടുക. അതുപോലെ തന്നെ സുഗന്ധവ്യഞ്ജനങ്ങളിലെ പ്രധാന മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് കാലാവസ്ഥ വ്യതിയാനം. കാലാവസ്ഥ വ്യതിയാനത്തെ തരണം ചെയ്യുന്നുള്ള മാർഗങ്ങൾ നാം കണ്ടുപിടിക്കണം. അത് പ്രകാരമുള്ള കൃഷി രീതികൾ, ശാസ്ത്രീയ കൃഷി രീതികൾ അവലംബിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ മറ്റൊരു മുഖ്യ വിഷയം കീടങ്ങളുടെയും രോഗങ്ങളുടെയും നിയന്ത്രണമാണ്. അതും സുസ്ഥിര കൃഷിയിൽ നമുക്ക് I P M, integrated pest management, രോഗ സംയോജിത രോഗ കീട നിയന്ത്രണ മാർഗങ്ങൾ അവലംബിച്ചുകൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ കർഷകന് കഴിയണം.
കിസാൻ സംഘം സംസ്ഥാന സമിതി അംഗവും ഗ്രാമവികസന വകുപ്പ് അസിസ്റ്റന്റ് പ്രോജക്ട് ഓഫീസറായും വിരമിച്ച എം സി വത്സലകുമാരി കൃഷി എങ്ങനെ വിജയിപ്പിക്കാം എന്ന പ്രായോഗിക അറിവ് കർഷകർക്കായി പങ്കുവയ്ക്കുകയുണ്ടായി.
നെല്ല് ലാഭകരമാണോ എന്ന് ചോദിച്ചാൽ ലാഭകരമാണ്, എങ്കിൽ നഷ്ടം ഉണ്ട് എന്ന് തന്നെ നമുക്ക് അടിവരയിട്ട് പറയേണ്ടതായിട്ട് വരും. കാരണം ഒരു ഏക്കറ സ്വന്തമായി എൻ്റെ നെൽകൃഷിയും രണ്ട് ഏക്കറ ഞാൻ ഭൂമി ലീസിലെടുത്തിട്ടുമാണ് നെൽകൃഷി ചെയ്തു വരുന്നത്. അപ്പം നെൽകൃഷി മാത്രം നമുക്ക് ലാഭകരമല്ലാത്തതുകൊണ്ട് ഒരു ബദൽ സംവിധാനം എന്നുള്ള രീതിയിൽ നമ്മൾ കൂർക്ക കൃഷി ചെയ്യുന്നുണ്ട് ഇടവേളയായിട്ട്. അപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ നമ്മളെ കണ്ടം അതിനെ പരുവപ്പെടുത്തിക്കൊണ്ട് കൂർക്കയുടെ തല അതിൽ നട്ടുകൊണ്ട് നമ്മൾ അതിന് കൃത്യമായിട്ടും ജൈവ കൃഷി തന്നെയാണ് ഞങ്ങളതിൽ തുടരുന്നത്. കാരണം പാടത്ത് തന്നെ ആ കൂർക്ക പറിച്ചിട്ട് വരമ്പത്ത് നമ്മൾ കാറ്റ് കൊള്ളാനും വെയിൽ കൊള്ളാനും വേണ്ടി പരത്തുമ്പോൾ തന്നെ ബസ്സിൽ പോകുന്നവരും വണ്ടിയിൽ പോകുന്നവരും ഓട്ടോറിക്ഷക്കാരും സ്കൂട്ടറുകാരും എല്ലാവരും ജൈവ കൃഷി എന്നുള്ള ചെറിയൊരു ബോർഡ് നമ്മളവിടെ വെക്കുകയും ചെയ്യുന്നതുകൊണ്ട് അത് വാങ്ങിക്കാൻ ഇപ്പോൾ കിലോയ്ക്ക് എൺപത് രൂപ എന്ന് പറഞ്ഞാൽ പോലും വാങ്ങിക്കാൻ ആളുകളുണ്ട്. കാരണം അത് ഡയറക്റ്റായിട്ട് അവർ കാണുന്നു, പറിക്കുന്നു, കൊടുക്കുന്നു ആവശ്യക്കാർ വരുമ്പോൾ. അപ്പോൾ അതൊരു ലാഭകരമായ ഒരു രീതിയിൽ പോകുന്നുണ്ട്. ഇപ്രാവശ്യം നല്ല ലാഭം തന്നെയായിരുന്നു. അത് കഴിഞ്ഞ ഉടൻ തന്നെ അത് പറിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ കണ്ടത്തിൽ നമ്മൾ നെൽകൃഷി നെല്ല് നടുന്നു. അതുകൊണ്ട് നമുക്ക് രണ്ടും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്, വലിയ ദോഷമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ നമ്മൾ സാധാരണ അത് കഴിയുമ്പോൾ പൂച്ചെടികൾ ഓണം ആ സീസണൊക്കെ വരുമ്പോൾ കണ്ടങ്ങളിൽ നമ്മൾ പൂ ചെണ്ടുമല്ലി പൂ കൃഷി ചെയ്യാറുണ്ട്. അപ്പോൾ ആ പൂവിൽ നിന്ന് നമുക്ക് തരക്കേടില്ലാത്ത രീതിയിൽ വിളവ് നമുക്ക് ലഭിക്കുന്നുണ്ട്.
കാർഷിക വ്യവസായ മേഖലയിൽ കയർ ബോർഡ് നൽകുന്ന സംഭാവനകളെക്കുറിച്ചാണ് ഡോക്ടർ എ രാധാകൃഷ്ണൻ പ്രതിപാദിച്ചത്.
ചകിരിനാരിൻ്റേതായിട്ടുള്ള ഉൽപ്പന്നം എത്രയോ വർഷങ്ങളായിട്ട് കേരളം അതിൻ്റെ കുത്തകയായിരുന്നു. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നൂറ്റി പതിമൂന്ന് രാജ്യങ്ങളിലേക്ക് കയർ ഉൽപ്പന്നങ്ങൾ കയറ്റി അയച്ചിരുന്ന കേരളത്തിൻ്റെ ഒരു ഭാഗമുണ്ട്. ഇന്നത് തമിഴ്നാടും മറ്റുള്ള സ്ഥലങ്ങളിലേക്കും അത് വ്യാപിക്കുന്നു. കേരളത്തിൻ്റേതായിട്ടുള്ള കയർ ഉൽപ്പന്ന മേഖലയിൽ ഇന്നും ഏകദേശം ആയിരം കോടി രൂപയുടെ ബിസിനസ് നടക്കുന്നുള്ളതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് മൊത്തം വിവിധ സംസ്ഥാനങ്ങളിൽ അടക്കം നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഒരു ഉൽപ്പാദന മേന്മ നമുക്കുണ്ടാക്കാൻ ഈ കാലഘട്ടത്തിലും സാധിച്ചിട്ടുണ്ട്. കോവിഡ് കൊണ്ട് ലോകം മുഴുവനും പതറി നിന്നിരുന്ന സമയത്തും കയർ ഉൽപ്പന്നങ്ങൾ കയറ്റി അയച്ച് നമുക്ക് ഏകദേശം നാലായിരം കോടി രൂപയുടെ അടുത്ത് ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ പ്രസക്തി. അങ്ങനെയാണെങ്കിൽ നമുക്ക് പുതിയ നൂതനമായിട്ടുള്ള ഇപ്പം നിലനിൽക്കുന്ന തെങ്ങ് കർഷകരുടെ ഉള്ളിലേക്ക് അവരുടെ തോട്ടത്തിൽ തന്നെ തൊണ്ടടിച്ച് ചകിരിയാക്കാനും ആ തൊണ്ടിൽ നിന്ന് ലഭിക്കുന്ന ചകിരിയാകുന്ന സമയത്ത് ഒരു കിലോ ചകിരി പുറത്തേക്ക് വരുമ്പോൾ രണ്ട് കിലോ ചകിരിച്ചോറ് വരുന്നു എന്നുള്ളതും കൂടി ഇതിൻ്റെ പ്രത്യേകതയാണ്. ആ രണ്ട് കിലോ ചകിരിച്ചോറ് ജൈവവളമാക്കാനും ചകിരി കൊണ്ട് ഏകദേശം നാനൂറ് തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നതായിട്ടാണ് കേന്ദ്ര കയർ ഗവേഷണ കേന്ദ്രം, ആലപ്പുഴയിലെ കേന്ദ്ര കയർ ഗവേഷണ കേന്ദ്രവും ബാംഗ്ലൂരിലുള്ള ഞങ്ങളുടെ സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കയർ ടെക്നോളജിയും രൂപകൽപ്പന ചെയ്തിട്ടുള്ള ധാരാളം യന്ത്ര സംവിധാനങ്ങളുണ്ട്. അതുപോലെ പരീക്ഷണങ്ങളും ഗവേഷണങ്ങളും നടത്തിയിട്ടുള്ള ഉൽപ്പന്നങ്ങളുണ്ട്. അതനുസരിച്ച് നമുക്ക് ഇന്ന് ഈ ലോകത്തിന് സമ്മാനിക്കാൻ സാധിക്കുന്ന ഒരു വൃക്ഷവും വെട്ടാതെ ഒരു ആൾട്ടർനേറ്റീവ് അതായത് പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുമ്പോൾ ഇപ്പം നിലവിൽ നമ്മൾ വനങ്ങൾ നശിപ്പിക്കുന്നു, വൃക്ഷങ്ങൾ വെട്ടി നശിപ്പിച്ചിട്ടാണ് ഗൃഹോപകരണങ്ങൾ ഉണ്ടാക്കുന്നത്. ചകിരി ആ രീതിയിൽ പ്രത്യേകമായിട്ട് നമ്മൾ തയ്യാറാക്കുകയാണെങ്കിൽ അത് ഹൈഡ്രോളിക് പ്രസ്സിൻ്റെയൊക്കെ സഹായത്തോടു കൂടി ഇപ്പോൾ നമ്മളുടെ പ്ലൈവുഡ് ഇൻഡസ്ട്രിയിലൊക്കെ ഉപയോഗിക്കുന്ന പശകളടക്കം വെച്ച് കഴിഞ്ഞാല്ലെങ്കിൽ തീർച്ചയായിട്ടും മരം മുറിക്കാതെ തന്നെ ഇന്ന് ഗൃഹങ്ങളിൽ ഉപയോഗിക്കുന്ന എല്ലാ തരത്തിലുള്ള ഫർണിച്ചറായാലും ശരി, മറ്റ് ഉപകരണങ്ങളായാലും ശരി, മരം കൊണ്ട് എന്തൊക്കെ നമുക്ക് ഉപയോഗിക്കാമോ അത് മുഴുവനും നമുക്ക് പകരം വയ്ക്കാനായിട്ട് ഈ കൊയർ വുഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യങ്ങളുണ്ട്.
ജലസേചനത്തിന്റെ കുറവ്, തൊഴിലാളികളുടെ ക്ഷാമം, വർദ്ധിച്ച കൂലിച്ചെലവ്, വന്യമൃഗശല്യം തുടങ്ങിയ എല്ലാ ഘടകങ്ങളും വയനാട് ജില്ലയുടെ കാർഷിക സമ്പത്തിനെ പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണ് എന്നാണ് വയനാട് ജില്ലയിലെ പ്രതിനിധികൾ അഭിപ്രായപ്പെട്ടത്.
ഞങ്ങൾ വയനാട് ജില്ലയിൽ നിന്നുള്ള കർഷകരാണ്. ഞങ്ങളെ വയനാട് ജില്ലയിലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന ആളുകളാണ്. ആ പ്രശ്നങ്ങളൊക്കെ തന്നെ അഭിമുഖീകരിച്ചുകൊണ്ടാണെന്ന് കർഷകർ അതിജീവിക്കുന്നത്. പ്രധാനമായിട്ടും കാർഷിക രംഗത്തുള്ള ജോലിക്കാരുടെ അഭാവം ഇന്ന് പല വിളകൾ എടുക്കാനും ഒക്കെ തന്നെ ബുദ്ധിമുട്ടായി വരികയാണ്. അതുപോലെ തന്നെ കിഴങ്ങ് വിളയാകട്ടെ മറ്റ് വിളകളാകട്ടെ അവയെല്ലാം തന്നെ ഇന്ന് വന്യമൃഗങ്ങളുടെ ശല്യം കൊണ്ട് നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവ സംരക്ഷിച്ച് നമ്മൾ ഒരു വർഷത്തെ വിള അവസാനം വിളയെടുക്കുന്ന സമയത്ത് നമുക്ക് കിട്ടാതെ വരുന്നൊരു അവസ്ഥ ഇന്ന് വയനാട്ടിൽ പൊതുവേ ഉണ്ട്. അതിനാവശ്യമായിട്ടുള്ള വനമേഖല സംരക്ഷിക്കാൻ സർക്കാരുകൾ തയ്യാറാവാത്തത് കൊണ്ട് തന്നെ വനത്തിൽ നിന്ന് ധാരാളം വന്യമൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങി ഇത്തരത്തിലുള്ള വിളകളെല്ലാം നശിപ്പിക്കപ്പെടുകയാണ്.
കേന്ദ്ര സർക്കാർ സഹായത്തോടെ കർഷകർക്ക് ലഭിക്കുന്ന വായ്പകളെക്കുറിച്ചും പദ്ധതികളെക്കുറിച്ചുമുള്ള അവബോധം എസ് ബി ഐ ഉദ്യോഗസ്ഥർ നൽകുകയുണ്ടായി.
മെഷീനറിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനും പിന്നെ ഒരു പത്ത് ശതമാനം ഒരു ലക്ഷത്തി മുപ്പതിനായിരമാണ് കർഷകന് സാധാരണഗതി കൊടുക്കുന്നത്. എഗെയിൻ ഈ ലോൺ കൊടുക്കുന്നത് അഞ്ച് കൊല്ലത്തേക്കാണ്. സാധാരണ നമ്മുടെ കാർഷിക ലോണെന്ന് പറയുന്നത് അഞ്ച് കൊല്ലത്തേക്കാണ്. അവിടെയും ഒരു പ്രത്യേകത ഉള്ളതെന്ന് പറഞ്ഞാൽ കർഷകൻ തിരിച്ചടച്ചിട്ടുണ്ട്. അറിയാം, നിങ്ങൾക്കറിയാം, സാധാരണഗതിയിൽ മൂന്ന് ലക്ഷമാണ് തുകയെങ്കിൽ മൂന്ന് ലക്ഷം വരെ നാല് ശതമാനം ആണ് പലിശ കൃത്യമായിട്ട് പ്രോംപ്റ്റ് പേയിങ് ഫാർമറിന് ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. നാല് ശതമാനം പ്രോംപ്റ്റ് പേയിങ് ഫാർമർ, അതായത് സമയത്ത് അത് കാരണം പല ഗവൺമെൻറ്റുകൾ ഗവൺമെൻറ്റിൻ്റെ സബ്സിഡി വരുന്നത് കൊണ്ട് തന്നെയാണ് ഈ നാല് ശതമാനം വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് നാല് ശതമാനം അല്ലെങ്കിൽ കൃത്യമായി തിരി ഒരു കർഷകൻ തിരിച്ചടച്ചാൽ ആ കൊല്ലം സാധാരണ നമ്മളൊരു പത്ത് ശതമാനം കൂടെ കൂട്ടിക്കൊടുക്കും. അതായത് ഒരു ലക്ഷം രൂപയാണ് തുകയെങ്കിൽ അഞ്ച് കൊല്ലം യൂസ് ചെയ്ത് തിരിച്ചടവ് വരുമ്പോഴത്തേക്ക് അഞ്ചാമത്തെ കൊല്ലം പത്ത് ശതമാനം പത്ത് ശതമാനം പത്ത് ശതമാനം വെച്ചിട്ട് അമ്പത് ശതമാനം ഒന്നര ലക്ഷമായിട്ട് മാറും അതിൻ്റെ. ഓക്കെ, സോ കാർഷിക വായ്പയെക്കുറിച്ച് പൊതുവേ എല്ലാവരും നമ്മളെല്ലാം നമ്മുടെ മനസ്സിലിരിക്കുന്ന കൃഷിക്കാരന് കൃഷി ചെയ്യാനുള്ള വായ്പ എത്ര ഏക്കറുണ്ട്, അതിൻ്റെ ഗുണം എത്ര ഏക്കർ, സ്കെയിൽ ഓഫ് ഫിനാൻസ്, നമ്മുടെ ഡിസ്ട്രിക്ട് ലെവൽ ടെക്നിക്കൽ കമ്മിറ്റിയൊക്കെ തീരുമാനിക്കുന്ന സ്കെയിൽ ഓഫ് ഫിനാൻസ്, അതിൻ്റെ മേലെ കർഷകന് ഇത്രയും കൂടെ കിട്ടുന്നുണ്ട് എന്ന് മാത്രം ഞാൻ പറയുകയാണ്. പിന്നെ ഇതിൻ്റെ കുറച്ച് കൊളാട്രലിൻ്റെ കാര്യത്തിൽ അഗെയിൻ കൊളാട്രൽ എന്ന് പറയുന്നൊരു സാധനം ഒരു ലക്ഷത്തി അറുപതിനായിരം വരെ ഒരു ജാമ്യവും ഒന്നും കൊടുക്കണ്ട, കൃഷിക്കാരൻ കൃഷി ചെയ്യുന്നുണ്ട് എന്നുള്ളതിന് തെളിവ്, അത് തെളിവായിട്ട് കരമടച്ച രസീതൊക്കെ ചോദിക്കുമായിരിക്കും. പക്ഷേ അതല്ലാതെ വേറെ ഒരു ജാമ്യം അല്ലെങ്കിൽ വസ്തു ഒരു തേർഡ് പാർട്ടി ജാമ്യമോ ഒരു വ്യക്തിയുടെ ജാമ്യമോ അല്ലെങ്കിൽ ഒരു വസ്തുവിൻ്റെ ഈടോ ഒന്നും കൊടുക്കണ്ട. ഒരു ലക്ഷത്തി അറുപതിനായിരം ഒരു ലക്ഷത്തി അറുപതിനായിരത്തിന് മേലെ എത്രയാണോ ലോൺ എമൗണ്ട് അത്രയും തുകയ്ക്കുള്ള ഇത് പറയുന്നുണ്ട്. ഇത് ബാങ്ക് പറയുന്നതല്ല, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തീരുമാനമാണ്, അതനുസരിച്ചാണ് കാർഷിക വായ്പ പോകുന്നത്.
നല്ല സ്കീംസ് എന്ന് പറയുന്നത് അഗ്രി ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് എന്ന് പറയുന്നൊരു സ്കീമുണ്ട്. അത് നമ്മളുടെ അഗ്രി ഇൻഫ്രാസ്ട്രക്ചർ പോർട്ടൽ വഴി കർഷകർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അത് മൂന്ന് ശതമാനം ഇൻട്രസ്റ്റ് സബ്വെൻഷനാണ്, അതായത് പലിശയിൽ മൂന്ന് ശതമാനം റിഡക്ഷനാണ് അതിനകത്ത് നൽകുന്നത്. പിന്നെ അതുകൂടാതെ P M F M E, അതുപോലെ A M I agri marketing infrastructure ലോണുണ്ട്.
പിന്നെ അഗ്രി ക്ലിനിക്കിന്, അതായത് കൃഷി പഠിച്ച ആൾക്കാർക്ക് അഗ്രി ക്ലിനിക്ക് തുടങ്ങാനുള്ള ലോണുണ്ട്. ഇതിനെല്ലാം തന്നെ സബ്സിഡിയുണ്ട്. സബ്സിഡി ഒരു മുപ്പത്തഞ്ച് ശതമാനം, പി എം എഫ് എമ്മിക്കാണെങ്കിൽ മുപ്പത്തഞ്ച് ശതമാനമാണ് സബ്സിഡി ഉള്ളത്. പ്രോജക്റ്റ് കോസ്റ്റിൻ്റെ മുപ്പത്തഞ്ച് ശതമാനം വരെ സബ്സിഡി കിട്ടും. ഇതുകൂടാതെ എ എം ഐ സ്കീം എന്ന് പറയുന്നത് അഗ്രി മാർക്കറ്റിംഗ് ഇൻഫ്രാസ്ട്രക്ചറാണ്. അതിനകത്തും സബ്സിഡിയുണ്ട്. അത് ഇരുപത്തഞ്ച് ശതമാനം മുതൽ മുപ്പത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് ശതമാനം വരെയാണ് അതിന് സബ്സിഡി നൽകുന്നത്.
നമ്മുടെ സമ്പദ്വ്യവസ്ഥയുടെ നട്ടെല്ലാണ് കൃഷി. സാമ്പത്തിക കാഴ്ചപ്പാടിൽ മാത്രമല്ല, നമ്മുടെ സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക ജീവിതത്തിന്റെ ആഴത്തിൽ വേരൂന്നി സ്വാധീനം ചെലുത്തുന്ന കൃഷിക്ക് ഏറ്റവും മുൻഗണന അനിവാര്യമാണ്. krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com. Krishidarshan പരിപാടികളും കാർഷിക വാർത്തകളും ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. W W W dot YouTube dot com slash user slash D D Krishi T V M.